എന്തായാലും Kalpathi Ratholsavam അതിന്റെ ആവേശം ആഘോഷമൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് ആവേശത്തിലും മുങ്ങിപ്പോയിട്ടില്ല. സകല പ്രൗഢിയോടുകൂടിയും ആ Ratholsavam ആരംഭിച്ചിരിക്കുകയാണെന്ന് ആഘോഷ തിമിർപ്പിലാണ് കൽപ്പാത്തിക്കാരെല്ലാവരും തന്നെയും. അക്ഷയ വി കെ അവിടെ നിന്നും വിവരങ്ങളുമായി തത്സമയം തന്നെ ചേരുന്നുണ്ട്. അക്ഷയ, അല്പസമയം മുമ്പ് കണ്ടു എത്രത്തോളം ഭക്തിയിലാണ് എല്ലാവരും, എത്രത്തോളം ആഘോഷത്തിലും സന്തോഷത്തിലും ഒക്കെയെന്ന്.
പൂജ പൂജ പറഞ്ഞതുപോലെ തന്നെ ഭക്തിയുണ്ട്, ഭക്തി നിർഭരമായിട്ടുള്ള കാഴ്ചകൾ. അതായിരുന്നു കുറച്ചു മുൻപെങ്കിൽ നമ്മളിങ്ങനെ ആ ഭക്തിയോടുകൂടി അവര് നാമം ജപിക്കുന്നൊക്കെ കേൾക്കുന്നെങ്കിൽ കുറച്ച് മുമ്പ് കണ്ട കാഴ്ച അടിപൊളി കാഴ്ചയായിരുന്നു. അടിച്ചു പൊളിക്കുന്ന, ആഘോഷിക്കുന്ന ഉത്സവം എന്നൊക്കെ പറഞ്ഞ ആഘോഷമാണല്ലോ, ആഘോഷത്തിന്റെ കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ഇവിടെ കുറച്ചു പേരോട് ഇങ്ങനെ കുറെ കുറെ ആളുകൾ വരുന്നു, നമ്മളൊക്കെ കാണുമ്പോൾ അവർ സംസാരിക്കുന്നു. എവിടുന്നാ നിങ്ങളെല്ലാരും?
പാലക്കാട് പാലക്കാട് വളവൂർ വടവന്നൂര് വടവന്നൂര് ഞങ്ങളുടെ മാതൃഭൂമിയുടെ തത്സമയ റിപ്പോർട്ട് രാത്രി ഒമ്പതരയ്ക്കുള്ളത് ദിവസവും ഞാനും ഭാര്യയും ഫാമിലിയായിട്ട് എല്ലാവരും കാണുന്നതാണ്. നല്ല പരിപാടിയാണ്, ഗംഭീരമാണ്. എന്തായാലും
Okay, thank you.
Kalpathi ഉത്സവം പറഞ്ഞാൽ നമ്പർ വൺ പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ്.
എങ്ങനെയുണ്ട് ഇവിടെ? ഉണ്ട് Kalpathi ഉത്സവം എങ്ങനെയുണ്ട്?
അതിമനോഹരമായിരുന്നു.
വളരെ
ഞങ്ങൾ എല്ലാ വർഷങ്ങളും വരാറുണ്ട്.
പുരാതനപരമായും.
വളരെ സന്തോഷമാണ്.
എങ്ങനെയുണ്ട്? യൂട്യൂബിൽ അടിച്ചു നോക്കല്ലേ, ബാക്ക് അടിക്കാം നമുക്ക്. എങ്ങനെയുണ്ട് ഉത്സവം?
അടിപൊളി.
എല്ലാ വർഷം വരാറുണ്ടോ?
ഓ, എല്ലാ വർഷവും വരാറുണ്ട്.
ആഹാ, പേരെന്താ?
പേര് സിനാൻ.
എവിടെ? ഇവിടെ തന്നെയാ?
അല്ല അല്ല, ഇവിടെ കുഴൽമന്ദം ആലത്തൂർ.
എല്ലാ വർഷം വരാറുണ്ടോ എല്ലാരും?
വരാറുണ്ട്.
ഇത്തവണ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാണ്.
പൂജ അങ്ങനെ വരുന്ന ആളുകളാണ്. നേരത്തെ നമ്മളോട് സംസാരിച്ച മാതൃഭൂമിയുടെ പ്രേക്ഷകർ കൂടിയായിരുന്നു, സ്ഥിരം തത്സമയ റിപ്പോർട്ടർ കാണുന്ന ആളുകളൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ഓരോ പ്രോഗ്രാം ഒക്കെ പറഞ്ഞ് ഇവിടെ ആളുകൾ നമ്മൾ വന്ന് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ഇതാ രഥോത്സവത്തെ പറ്റി തന്നെ നമുക്ക് പറയാം. മൂന്ന് തേരുകളും ഇപ്പോൾ ഇവിടെ അച്ഛൻപടിയിൽ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മൂന്ന് തേരുകളാണ് നമുക്ക് കാണുന്നത്. മുരുകന്റെ തേര്, ശിവപാർവതിമാരുടെ തേര്, ഒപ്പം തന്നെ ഗണപതി ഭഗവാന്റെ തേര്. മൂന്ന് തേരുകളും ഈ അഗ്രഹാര വീഥിയിലോടുകൂടി രഥപ്രയാണം ആരംഭിച്ച് വീടുകൾക്ക് മുൻപിലൂടെയൊക്കെ ദേവന്മാർ നേരിട്ട് വീട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ രഥപ്രയാണത്തിന്റെ പ്രത്യേകത. അവരെ വഴങ്ങിക്കൊണ്ട് മന്തക്കര ഗണപതി ക്ഷേത്രത്തിന് മുൻപിൽ പോയിക്കൊണ്ട് അതിനുശേഷം ഇതാ ഇവിടെ ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ രഥപ്രയാണം ഇവിടെ അവസാനിക്കുന്നു. ഇനി നാളെയാണ് വീണ്ടും, നാളെ നാല് മണിയോടുകൂടിയാണ് തേര് വീണ്ടും ഉരുണ്ടു തുടങ്ങുക. എന്തായാലും ഇവിടെ കുറെ പേരുണ്ട്. കണ്ടോ? എല്ലാ വർഷവും വരുന്നതാണോ? നാണാണോ? എല്ലാ വർഷവും ഇവിടെ തന്നെയുള്ളവരാണോ?
മനസ്സിലായില്ല? ഇവിടെ ഇവിടെ ഉള്ള ആളാണ്. ആ, ഇവിടെ ആളാണ്.
ആദ്യമായിട്ടാണോ? പറഞ്ഞിട്ട് പോ. നാളെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് തന്നെ കാണും.
ഇഷ്ടായോ?
ഇഷ്ടായി.
അപ്പൊ ഇവിടെ നല്ല തിരക്കാണ്, ആളുകൾ ഇങ്ങനെ വന്ന് നിറയുകയാണ്. ആദ്യമായിട്ട് കാണുന്നവര്, അങ്ങനെയുള്ള ഒരുപാട് ആളുകള് ഇത് കണ്ടറിഞ്ഞ് അത് ആസ്വദിച്ചൊക്കെ.
തീർച്ചയായും തീർച്ചയായും പക്ഷേ എന്തായാലും കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. ഓരോരുത്തരുടെയും പ്രതികരണമൊക്കെ കേൾക്കാനും നല്ല രസമാണ്. പക്ഷേ ഞാൻ ഇടപെടുകയാണ്, നമുക്ക് ചെറിയ സമയക്കുറവുണ്ട്. എന്തായാലും ആഘോഷ തിമിർപ്പിലാണ്, ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ്. അതോടൊപ്പം തന്നെ ആഘോഷമാണ് കൽപ്പാത്തിയിൽ എത്തുന്ന ഓരോ മനുഷ്യർക്കും. ആ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമൊക്കെയാണ് അക്ഷയ കൽപ്പാത്തിയിൽ നിന്നും തത്സമയം നമുക്ക് പറഞ്ഞത്.